നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് ജാമ്യം. 7.5 വർഷത്തിനു ശേഷം ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധിയിൽ വിചാരണ കോടതിക്ക് രൂക്ഷ വിമർശനം. ഒരാൾ എത്ര തവണ ജാമ്യത്തിനായി കോടതി കയറണമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. വിചാരണ നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിചാരണ ഇത്രയും വൈകുന്നത് അംഗീകരിക്കാനാകില്ല എന്നും വിചാരണ ഇങ്ങനെ നീളുന്നത് എന്തുകൊണ്ടാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്രോസ് വിസ്താരം മാത്രം 1800 പേജുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. 261 സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. നിരന്തരം ജാമ്യാപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി പൾസർ സുനിക്ക് പിഴ ചുമത്തിയിരുന്നു. ഇത് സുപ്രീം കോടതി നേരത്തെ റദ്ദാക്കിയിരുന്നു. സംസ്ഥാന സർക്കാർ ജാമ്യം നൽകുന്നതിനിടെ എതിർത്തിരുന്നു. അതേസമയം ജാമ്യം നൽകിയത് സുപ്രീം കോടതിയുടെ സ്വാഭാവിക നടപടിയായിട്ടാണ് കാണുന്നതെന്ന് നടിയുടെ അഭിഭാഷകയായ ടിബി മിനു പറഞ്ഞു. തെളിവുകൾ നശിപ്പിക്കാതിരിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാതിരിക്കാനോയുള്ള മുൻകരുതലുകളുടെ ഭാഗമായാണ് പലപ്പോഴും കോടതി ജാമ്യം നിഷേധിക്കുക. സാക്ഷി വിസ്താരം ഉൾപ്പെടെ പൂർത്തിയായതാണ്. അതിനാൽ തന്നെ ഈ കേസിൽ എല്ലാവരെയും വിസ്തരിച്ച് കഴിഞ്ഞതിനാലായിരിക്കാം സുപ്രീം കോടതി ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് വിചാരിക്കുന്നത്. അടുത്തു തന്നെ കേസിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ടി.ബി. മിനി പറഞ്ഞു. കേസിൽ നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെന്നാണ് പൾസർ സുനി പറയുന്നത്. ദിലീപിന്റെ അഭിഭാഷകനാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്നതെന്ന് പൾസർ സുനി കോടതിയിൽ വാദിച്ചു. വിചാരണ തടവുകാരനായ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി 10 തവണ തള്ളിയതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ച് പ്രതി ജാമ്യം നേടുന്നത്. തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്യുന്നതിൽ ഉന്നത ഇടപെടൽ സംശയിച്ച ഹൈക്കോടതി കഴിഞ്ഞ ജൂണിൽ പ്രതിക്ക് 25,000 രൂപ പിഴയിട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ 113 ദിവസം നീണ്ട ക്രോസ് വിസ്താരവും ഡിസംബർ വരെ നീളുന്ന കേസിന്റെ വിചാരണയ്ക്കിടെ ജാമ്യത്തിലിറങ്ങുന്ന പൾസർ സുനിയുടെ തുടർ നീക്കങ്ങളും ഇനി നിർണായകമാകും. പ്രശസ്ത നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച സംഭവത്തിന് പിന്നിൽ ഉന്നത ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ സംശയങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. ദിലീപ് അടക്കം സിനിമാ മേഖലയിലെ പ്രമുഖന്മാർക്ക് നേരെ സംശയം നീണ്ടു. നടിക്ക് നേരെ നടന്നത് വെറും കൊട്ടേഷൻ ആക്രമണമല്ലെന്ന സംശയത്തിന് ആക്കം കൂട്ടുകയാണ് പുതിയ സംഭവ വികാസങ്ങൾ. തൃശൂരിൽ നിന്നും സിനിമാ ചിത്രീകരണം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയാണ് യുവനടിയെ പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചത്. ആക്രമണത്തിന് ഇരയായ നടിയെ സുനിയും കൂട്ടരും സംവിധായകൻ ലാലിന്റെ വീടിന് സമീപം ഇറക്കിവിടുകയായിരുന്നു. സിനിമാ ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ച സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് മഞ്ജു വാര്യർ ഉൾപ്പെടെ ഉള്ളവർ ആരോപിച്ചിരുന്നു. നടിയുമായി സിനിമാ മേഖലയിൽ ശത്രുതയുള്ളവരുണ്ടെന്നും അവർ ആസൂത്രണം ചെയ്ത അക്രമമായിരുന്നു ഇതെന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. തനിക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ദിലീപും നിയമ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചു. സംഭവത്തിന് പിന്നിൽ നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള ഉദ്ദേശം മാത്രമായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ തള്ളിക്കളഞ്ഞു. നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പൾസർ സുനി മൊബൈലിൽ ചിത്രീകരിച്ചിരുന്നു. എന്നാൽ ഈ ഫോൺ ഇതുവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പലതവണ മൊഴി മാറ്റി പറഞ്ഞ് സുനി പോലീസിനെ വട്ടം ചുറ്റിച്ചു. കീഴടങ്ങിയ ദിവസം കൊച്ചിയിലെ അഭിഭാഷകനെ ഏൽപ്പിച്ചുവെന്ന അവസാന മൊഴിയുടെ പുറകെ പോയിട്ടും ഫോൺ ലഭിച്ചില്ല. ഫോൺ ലഭ്യമാക്കാനുള്ള നടപടികളെല്ലാം പോലീസ് നടത്തിയെങ്കിലും ഫോൺ കണ്ടെത്താനായില്ല. ശേഷം ഇപ്പോൾ 7.5 വർഷങ്ങൾക്ക് ശേഷമാണ് പൾസർ സുനിക്ക് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.